ശിവോഹം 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 ശിവോഹം. ഇവിടെ അതിൻ്റെ അടുത്തെല്ലാം വീടുണ്ട് കേട്ടോ. ഈ ആൾക്കാർ വരുന്നുണ്ട്. പെരിയ 32 ഉള്ള ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് ബോർഡോ കാര്യങ്ങളൊന്നുമില്ല. അത് ഇവിടുന്ന് ചോദിച്ച് ചോദിച്ച് മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. ഇപ്പോൾ എവിടെ എത്തിയെന്നറിയില്ല. 34 ഇതാ ഇവിടെ തന്നെയാണ് പെരിയ 34. ഇവിടെ എവിടെയാ മറ്റേ കാട്ടിൻ്റെ ഉള്ളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വരുന്നത്. ഒരു കാര്യമുള്ളൂ അവിടെയാണ് കേട്ടോ. നമ്മളിപ്പം അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നു, ആ ഒരു പാലത്തിൻ്റെ സൈഡിലേക്ക് കൂടി താഴോട്ടൊക്കെ ഇറങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇത് ഭഗവതി ക്ഷേത്രമുണ്ട് കേട്ടോ, പെരിയ. ഇത് ഭഗവതിയൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഭഗവതി നമ്മളെ ക്ഷണിക്കാതെ നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കില്ല. അത് രാത്രി ആയതുകൊണ്ടും പിന്നെ ലൈറ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവിടത്തേക്ക് പോകേണ്ടുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഞാൻ മടക്കം വരുമ്പം ഞാൻ അവിടെ കയറും. ഞാനവിടെ പോയിട്ടുണ്ട്. പക്ഷേ വെച്ചാൽ അത് വളരെ കുറേ മുമ്പാണ്. അത് ഒരു പാലത്തിൻ്റെ അടിയിലേക്ക് കൂടിയെല്ലാം പോയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് പോവുക. പക്ഷെ എനിക്ക് വഴി മനസ്സിലാവുന്നില്ല. മുമ്പിട്ട് കണ്ടതല്ലേ, വളരെ മുമ്പാണ്. അതായത് ഇതുപോലെ ഈ ഭാഗത്തുള്ള നമ്മളൊരു സുഹൃത്ത് 34ആണ്, പെരിയ 34ആണ്, ഇത് 35ആണ്. അത് കാണേണ്ടതാണ് കേട്ടോ, നിങ്ങൾ കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഭഗവതി ക്ഷേത്രമുണ്ട് കേട്ടോ, ധാരാളം. എന്നാൽ നല്ല നമസ്കാരം. ഇപ്പം താൽക്കാലികമായിട്ട് യാത്രാ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം മാനന്തവാടി ഒരു ക്ഷേത്ര ചിത്രീകരണത്തിന് പോകുന്നതാണ്. നാളെയാണ് സംക്രമത്തിനാണ് അവിടെ പ്രത്യേകത ഉള്ളത്. അപ്പോൾ അവിടുത്തെ ചിത്രീകരണം കഴിഞ്ഞ ശേഷം പറ്റുമാണെങ്കിൽ ലവകുശന്മാരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ലവകുശൻ്റെ പുൽപ്പള്ളിയിലാണ് വരിക, അത് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പം ഏതാ ദിവസം, ഇത് വെള്ളിയാഴ്ചയാണ്.
ഇത് വെള്ളിയാഴ്ചയാണ്. അപ്പം ശനിയാഴ്ചയാണ് അവിടെ ചിത്രീകരണമുള്ളത്. ഞായറാഴ്ച ഞാൻ പറ്റുമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ അതുപോലെ സൂചിപ്പാറയും കാന്തപ്പാറയും തുറന്നു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഞാൻ തീർച്ചയായിട്ടും നമ്മളൊരു സുഹൃത്തുണ്ട്, പിന്നെ ഷാജി, റീന ഷാജി എന്നാണ് പേര്. റീനയും ഷാജിയും നമ്മളെ അടുത്ത സുഹൃത്തുക്കളാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളതാണ്. അപ്പം അവർ നമുക്ക് ഈ കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുമ്പിട്ട് നമ്മളെ വീഡിയോയിൽ അവർ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ എടക്കൽ ഗുഹയിലൊക്കെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് നമുക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ടില്ലേ. ഇപ്രാവശ്യം ചിലപ്പോൾ അവരെ മകളും വരുന്നുണ്ട്, മകനും ചിലപ്പം വന്നേക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എവിടെയൊക്കെ ഒരു ഹെൽമെറ്റ് വാങ്ങേണ്ടി വരും, എവിടെയൊക്കെ ഇതുണ്ടെന്ന് പറയാൻ പറ്റില്ല ക്യാമറ. അപ്പോൾ നമുക്ക് നോക്കാം. മടക്കം വരുമ്പോൾ ഞാൻ പറ്റുവാണെങ്കിൽ കുറച്ച് നേരത്തെ വരുമ്പോൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ മടങ്ങുക. മടങ്ങുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെരിയ പിന്നെ 34-ലുള്ള ആ സുബ്രഹ്മണ്യ സ്വാമിയിലെ കാട്ടിൻ്റെ ഉള്ളിൽ പോകണം. ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ഓക്കെ, ബബൈ, നല്ല നമസ്കാരം. ബാക്കി എന്തെങ്കിലും കാര്യപ്പെട്ട വീഡിയോസ് എന്തെങ്കിലും കാണാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ വീണ്ടും ഞാൻ വീഡിയോയിൽ വരും കേട്ടോ. വയനാട്ടിൽ അനേകം ഒത്തിരി നമ്മളറിയാതെയും കേട്ട് പരിചയമുള്ളയും കേട്ട് പരിചയമില്ലാതെയും അനേകം ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. എന്നാ നല്ല നമസ്കാരം. ഇതുണ്ടല്ലേ, അടിപൊളിയല്ലേ? ഓ, അടിപൊളി സംഭവമല്ലേ? തേയില അങ്ങനെ തളർത്ത് നിൽക്കുക. കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൻ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരാമോ, പറിക്കാൻ പോരാമോ? കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരാമോ, പൂ പറിക്കാൻ പോരാമോ. അങ്ങ് കാണുന്നുണ്ടാ, അത് തേയില ഫാക്ടറി തന്നെ.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. നമ്മൾ ഇതാ നമുക്ക് തന്ന റൂം കേട്ടോ. അത് ക്ഷേത്ര ഭാരവാഹികൾ ആക്കി തന്നതാണ്. പിന്നെ ഹോട്ടൽ സംവിധാനം മുമ്പിട്ട് ഞാൻ അടിപൊളി റൂമല്ലേ, സിംഗിൾ കോട്ടാണ്. അപ്പോൾ കമ്മിറ്റി ഭാരവാഹികൾ നമുക്കതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ആക്കി. പിന്നെ ഇന്ന് ഭക്ഷണം ഇതിൻ്റെ ഹോട്ടലിൻ്റെ മുതലാളീൻ്റെ ഭാഗ്യമാണ്.
പ്രിയ ഗുരുജനങ്ങളെ നല്ല നമസ്കാരം, ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മൾ വയനാട്ടിൽ മഴയൊന്നുമില്ല കേട്ടോ, മഴക്കാറുണ്ട് ചെറുങ്ങനെ, മഴയൊന്നുമില്ല. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ഇതിൻ്റെ അടുത്തൊരു പിന്നെ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ചിത്രീകരിക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരെ ഇതിൻ്റെ കുറച്ചപ്പുറമാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. സമയം ഇപ്പോൾ 9:30 മണിയായി. 9 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞതാണ്. അരമണിക്കൂർ വീണ്ടും ലൈറ്റായി. അവിടുന്ന് നമ്മളൊരു യോഗി വൈദ്യനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ച് കുറച്ച് സമയം പോയി. പെരുമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാനന്തവാടിയിൽ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഉണ്ടാവും ബസ് സ്റ്റാൻഡിൽ നിന്ന്. ഹൈ പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പിട്ടെ, ഞാൻ പോസിറ്റീവ് എനർജി കൂടുതലുള്ള സ്ഥലത്ത് മാത്രമേ പ്രവേശിക്കുന്നുള്ളൂ, അവിടുത്തെ ഭഗവതി വിളിക്കാതെ ഒരു കാരണവശാലും ഒരു ക്ഷേത്രത്തിൽ കയറി ചെല്ലാറില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതങ്ങനെയാണ്. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി പെട്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ നെഗറ്റീവ് നമ്മളെ വല്ലാതെ ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ചില ചിത്രീകരണം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാതിരിക്കുന്നില്ല, അപ്ലോഡ് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം അവിടുത്തെ ആൾക്കാരുടെ വാക്കുകൾ ഇതെല്ലാം ഇങ്ങനെ മണ്ണെടുത്ത് കഴിഞ്ഞാൽ വലിയൊരു ഉരുൾപൊട്ടലിന് വഴിയൊരുക്കും. കാരണം അത്രയും വലിയൊരു മലയാണ്, ഇതൊന്നും ബാക്കിയുണ്ടാവില്ല. കാരണം ചെവിടി പോലത്തെ മണ്ണാണ്.
താഴെല്ലാം വീടില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല, അനുമതി കൊടുക്കുന്നവൻ ആദ്യം പിടിക്കണ്ടേ? അനുമതി കൊടുക്കുന്നില്ലേ അവരാ ഫസ്റ്റ് പിടിക്കണ്ടേ? കാരണം ഇങ്ങനത്തെ ഉള്ള സ്ഥലത്ത് നിന്ന് അത് വന്നിട്ട് താഴെ അങ്ങത്തോളം താഴോളം വീടുണ്ട്, അത് മൊത്തം പണിയിട്ടു. പിന്നെ അപകടം വന്നിട്ട് പിന്നെ അത് അങ്ങനെയാണോ അത് ഇങ്ങനെയാണോ അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല വന്നാലേ നടക്കുന്ന കാര്യങ്ങളല്ല. വാങ്ങി കീശയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മൾ പോകാൻ ആഗ്രഹിച്ച ആ സ്ഥലം ഏകദേശം അടുത്തെത്താറായി. മഞ്ഞണിഞ്ഞു ഏകദേശം എത്താറായി എന്നാണ് വിശ്വാസം. ഞാൻ കഴിഞ്ഞു പോയാ മോശം. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഇതുപോലെ കഴിഞ്ഞു പോയി തോന്നുന്നു കേട്ടോ. എങ്ങോട്ട് കടന്നുപോയി ഞാൻ. അയ്യോ എൻ്റെ അപ്പ. ഗൂഗിള് പറയുന്നത് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോകണം എന്നാ പറയുന്നത്. നോക്കട്ടെ, നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇല്ലപ്പ കഴിഞ്ഞു. ഇതിങ്ങ അങ്ങോട്ടൊന്നല്ല, ഇത് കഴിഞ്ഞിട്ടല്ല. ഇയാൾ വെറുതെ പറയുന്നയാ. ഗൂഗിളും കണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാവുക കണ്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. ലൊക്കേഷനിൽ അവർ അയച്ചു തന്ന ലൊക്കേഷനാണ് അടിച്ചു നോക്കിയിട്ട് പോകുന്നത് കണ്ടില്ലേ. ഞാനിപ്പം 8 കിലോമീറ്റർ 4 കിലോമീറ്റർ മുന്നോട്ടേക്ക് പോകണം. ഇതെല്ലാം തന്നെയാ കുഴപ്പം.
ഇത് കണ്ണൂരിൽ നിന്ന് മാനന്തവാടിയിലേക്ക് പോകുന്ന റൂട്ടാണേ. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കുറച്ച് ദൂരത്തു നിന്നും കാണിച്ചു തരാമെന്ന് രണ്ട് ഭാഗവും കാണിച്ചു തരാമല്ലോ. ഇത് കണ്ണൂരിൽ നിന്ന് നമ്മൾ വരുമ്പോൾ മാനന്തവാടിയിലേക്ക് പോകുന്ന റൂട്ടാണ് ഇത് വരിക. ഒരു 4 കിലോമീറ്റർ ദൂരം നിന്നാണ് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എടുത്തിട്ടുള്ളത്. കണ്ടാ ഇരിക്കുന്നത് അങ്ങനെയാണ്. ബാക്കി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. ബാക്കി അതിന്റെ പൂർണ്ണ അഡ്രസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ അവിടുത്തെ കമ്മിറ്റിക്കാരോട് സംസാരിച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ? ഹിമാലയത്തിൽ ഇങ്ങനെയാ കേട്ടോ. പോയി കഴിഞ്ഞാൽ ആകാശത്ത് നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. നമ്മളങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ ആസ്വദിക്കാൻ നമുക്ക് വല്ലാതെ ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വെള്ളി മേഘങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ. അവിടുത്തെ ആകാശത്തിന്റെ കളർ തന്നെ വേറെ തന്നെ, അത്രയും നല്ല ബ്ലൂ കളറുമാണ്. ഏകദേശം എത്തിയാൻ ഇതാ ഇവിടെയാണ്. അങ്ങനെ സ്ഥലത്തെത്തിയാൻ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയ കാഴ്ചകളുമായിട്ട് നമ്മൾ വരുന്നുണ്ട്. വയനാട്ടിൽ തന്നെ ഉള്ളത്. പിന്നെ ഇനി പുൽപ്പള്ളിയിലേക്കാണ് നമ്മളെ യാത്ര. അത് കഴിഞ്ഞിട്ട് സൂചിപ്പാറ മറ്റുള്ള സ്ഥലത്തെല്ലാം പോകണമെന്നുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ മഴയുണ്ടെങ്കിൽ നമുക്ക് അവിടെ തുറക്കാനും പോകാനും സാധിച്ചു വരില്ല. അവർ തുറന്നു കൊടുക്കൂല മഴയുണ്ടെങ്കിൽ. വേനൽക്കാലമെങ്കിൽ മാത്രമേ, വെയിലുണ്ടെങ്കിൽ മാത്രമേ അവർ തുറന്നു കൊടുക്കൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ലവകുശന്മാരുടെ ക്ഷേത്രത്തിലേക്ക് നാളെ രാവിലെ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ സന്നിധാനം പിന്നെ ടൂറിസ്റ്റ് ഹോമിലേക്കാണ് മടങ്ങുന്നത്. ഇനിയിപ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അവിടെ വൈഫൈ സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ ഇവിടെ മാനന്തവാടി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെയാണ് കൂടുതലും വന്നിട്ട് ചെയ്യാറ്. മറ്റുള്ള സ്ഥലത്തെല്ലാം വെച്ചാൽ വൈഫൈ സ്പീഡ് കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അധികം വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കൂടുതലും നിൽക്കുള്ളൂ. വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ പിന്നെ ഇവിടുന്ന് 100 കിലോമീറ്റർ ആയാലും 50 കിലോമീറ്റർ ആയാലും ഞാൻ ഇവിടുന്ന് അങ്ങ് പോക്കാന്ന് പൊതുവെ. നല്ല സീനറി ഉണ്ടെങ്കിൽ ഒന്നൊന്നര സീനറിയാണ്. അതാ അടിപൊളി. അല്ല ഈ മരങ്ങളും ഈ കൊമ്പുകളും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ക്ലിയർ ഇല്ലാതെ. അപ്പം നല്ല നമസ്കാരം. നമുക്ക് നാളെ രാവിലെ വീണ്ടും കാണാം. ഇപ്പം ഇന്ന് രാവിലെ തൊട്ടിട്ട് ഈ സമയം വരെ റെസ്റ്റില്ലാതെ ഒരു ഇതായിരുന്നു. അപ്പം എല്ലാ ക്ഷീണം പിടിച്ചു പോയി. നല്ല നമസ്കാരം. ഇപ്പം നമ്മൾ പോയി ചിത്രീകരിച്ച ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ വേഗം എത്തിച്ചു കൊടുക്കുക. അവർ നല്ല ഒത്തിരി നല്ല മനസ്ഥിതിയുള്ള മനുഷ്യന്മാരാണ്. അവർക്ക് വലിയ സഹായമൊന്നും എവിടുന്ന് കിട്ടാതെ വരാമെന്ന്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ നിന്ന് അങ്ങനെ സഹായം കിട്ടുമ്പോൾ അവർക്ക് നിധി കിട്ടിയ പോലെ തന്നെയാണ്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ദേവിനെ സ്നേഹിക്കും, ബഹുമാനിക്കും, ആരാധിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ ക്ഷേത്രം ഒന്ന് പണി പൂർത്തിയാണെന്ന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പൂർത്തിയാക്കിയിട്ട് അവർക്ക് വിട്ടുകൊടുക്കാനുള്ള ഒരു വഴി നിങ്ങളും കൂടി സഹകരിച്ചാൽ മാത്രമേ ആവൂ. അപ്പോൾ നമ്മളെപ്പോലുള്ള ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടെങ്കിൽ അവിടെ അത്രയും പോസിറ്റീവ് എനർജി ഉള്ളതുകൊണ്ട് മാത്രമെന്ന് കരുതിയാൽ മതി കേട്ടോ. നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ എവിടെയും അങ്ങനെ പറയാറില്ല, നിങ്ങൾക്കറിയാം. എന്നാൽ നല്ല നമസ്കാരം. നമ്മൾ സ്ഥലത്തെത്തി, ഇനി വീണ്ടും കാണാം. നമ്മളെ ആ ടൂറിസ്റ്റ് ഹോം ഇവിടെയാണ്, സന്നിധാനം ടൂറിസ്റ്റ് ഹോം. കണ്ട, ചെറിയ പൈസ വാടകയുള്ളൂ. ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.